പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
പുറനാട്ടുകര ബ്രദേഴ്സ് ശാസ്താംപാട്ട് സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ഗുരുസ്മരണയും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. ശാസ്താംപാട്ട് രംഗത്തെ പ്രഗത്ഭരായ കലാകാരന്മാരെ ചടങ്ങിൽ ആദരിച്ചു. ശ്രീരാമകൃഷ്ണ മഠാധ്യക്ഷൻ സ്വാമി സദ്ഭവാനന്ദ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പുറനാട്ടുകരയിൽ നടന്ന പ്രദേശ് ശാസ്താംപാട്ട് സംഘത്തിന്റെ ഗുരുസ്മരണ ചടങ്ങിൽ അശോക് കുമാർ അധ്യക്ഷത വഹിച്ചു. അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനിൽ അക്കര മുഖ്യാതിഥിയായി പങ്കെടുത്തു. ശാസ്താംപാട്ട് കലാരംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച ഫോക്ലോർ അവാർഡ് ജേതാവ് വാസുണ്ണി, കലാകാരന്മാരായ തളിക്കുളം കുമാരൻ, മച്ചാട് സുബ്രഹ്മണ്യൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. മധു കാര്യാട്ട്, മുരളി പുറനാട്ടുകര എന്നിവർ സംസാരിച്ചു. ശാസ്താംപാട്ട് സംഘത്തിലെ അംഗങ്ങളും അവരുടെ കുടുംബാംഗങ്ങളും പങ്കെടുത്ത സംഗമം കലയും സൗഹൃദവും പങ്കുവയ്ക്കുന്ന വേദിയായി മാറി.